കുഞ്ഞൻമത്തി വാങ്ങി കഴുകി ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പുളിയില ചുടാനുള്ള കുറച്ച് സാധനങ്ങൾ കൂടെ കളക്ട് ചെയ്തിട്ട് വരാം. വായോ. പനിച്ചിയില നുള്ളാൻ പോവുകയാണ്. പനിച്ചിയില വേണോ? ഇതാണ് പനിച്ചിയില. ഇതാണ് പനിച്ചിയില. നമ്മുടെ വയലിനോട് ചേർന്നുള്ള തോടാണിത്. ആ തോടിനോട് ചേർന്ന് തണുപ്പിലാണ് ഈ ഇല ഇങ്ങനെ നിൽക്കുന്നത്. നല്ല മുള്ളാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയാന്നറിയില്ല. ഇവിടെ പനിച്ചിയില എന്നാണ് പറയുന്നത്. നമുക്കൊരു വാഴയില കൂടെ വേണം. വാഴയില എടുക്കുകയാണ്. മീൻ പുളിയില ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് പച്ചക്കുരുമുളക് എടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വെറൈറ്റി ആയിരിക്കും. സാധാരണ കാന്താരി മുളകിലാണ് ഉണ്ടാക്കുന്നത്. മീൻ പുളിയിലയ്ക്കുള്ള പനിച്ചിയില, പച്ചക്കുരുമുളക്, ഉപ്പ് ചേർത്ത് നമ്മൾ അരയ്ക്കുകയാണ്. നമ്മൾ അരയ്ക്കുമ്പോൾ ഇതിൻ്റെ നാരുകൾ പോലും, കുരുമുളകിൻ്റെ പോലും നാര് കളയുന്നില്ല. നല്ല ഫൈബർ കണ്ടൻ്റാണ്. കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി ഇത് കൂടെ നമ്മൾ അരച്ച് ചേർക്കുകയാണ്. നമ്മൾ മീൻ പുളിയില, അതായത് പനിച്ചില കൊണ്ട് പുളിയില ചുടുന്നതിൻ്റെ ചട്ടി ഒന്ന് അറേഞ്ച് ചെയ്യാം. മഞ്ഞൾപ്പൊടി തുള്ളി, നമ്മുടെ അരപ്പിൽ ഉപ്പുണ്ടെങ്കിൽ പോലും ഒരു നുള്ള് ഉപ്പ് ഇതിലേക്ക് തളിക്കുകയാണ്. വാഴയില ഇറക്കി വെക്കുകയാണ്. ഇലയിലേക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ നന്നായി മിക്സ് ചെയ്തു. ഇനി ഇത് ഇതിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. നമ്മൾ മീൻ പുളിയില ചൂടാൻ പോവുകയാണ്. മൺചട്ടിയിൽ, വിറകടുപ്പിൽ, ട്രഡീഷണലായ രീതിയിൽ. കൊണ്ട് മൂടി വയ്ക്കുന്നു. നമ്മളത് മൂടി വയ്ക്കുകയാണ്. നാല് സൈഡും ഒരേപോലെ ചൂട് കിട്ടണം.
അപ്പോൾ നമ്മുടെ മീൻ പുളിയില ചുട്ടത് ഏകദേശ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. നോക്കിയാ പൂസേ, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങാം. നല്ല വയനാടൻ തൊണ്ടിയരിയുടെ കുത്തിരി ചോറാണ്. കാളൻ കറിയുണ്ട്, വാഴയ്ക്കുപ്പേരി, അതോടൊപ്പം നമ്മുടെ മീൻ പുളിയില ചുട്ടതും കൂടെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കുരുമുളകിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്, അത് കറക്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ വിറവ് വിറകടുപ്പിൽ വെന്ത മത്തിയുടെ രുചി. സാധാരണ പുളിയില, വാളം പുളിയില ഉപയോഗിച്ചിട്ടാണ് പുളി മീൻ പുളിയില ചുടാറുള്ളത്. അത് പുളിയില കിട്ടാത്തത് കൊണ്ടാണ് ഇന്ന് ആ പനിച്ചില എടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. എന്തായാലും സംഗതി സൂപ്പറാണ്.